കുറേ നാളുകൾക്ക് ശേഷമാണ് നമുക്ക് കുറച്ച് ബ്രാല് മീൻ കിട്ടുന്നത്. പണ്ടൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് വീണ്ടും കിട്ടിയത്. അപ്പോൾ ബ്രാല് വെച്ചിട്ട് ഒരു കിടിലൻ മുളക് ചാറായിട്ടുള്ള മീൻകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ പാടത്തും കനാലിലും പുഴകളിലൊക്കെ ഉണ്ടാവുന്ന ഒരു മീനാണ് ബ്രാലെന്ന് പറയുന്നത്. അതിൻ്റെ പുറത്തൊക്കെ ഒരു ചെറിയൊരു വഴുവഴുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ക്ലീൻ ചെയ്യാനായിട്ട് ഭയങ്കര അധികം മെനക്കെട് പിടിച്ചിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ 1 കിലോ ബ്രാല് നമ്മൾ 2 കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ട് ക്ലീൻ ആക്കിയതാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഐസൊക്കെ വിടാനായിട്ട് കുറച്ച് വെള്ളത്തിൽ ഒഴിച്ചിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് കുക്കിംഗ് തുടങ്ങിയാലോ. ആദ്യം തന്നെ നമുക്കൊരു മൺചട്ടി എടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ ഞാനിവിടെ നുറുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോന്നായിട്ട് നമുക്ക് ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. ആദ്യം തന്നെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരണം. ആവശ്യത്തിലധികം തന്നെ നമ്മൾ കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. അത് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുനുകുനാന്നരിഞ്ഞിട്ടുള്ള ഒരു കഷ്ണം ഇഞ്ചിയും 2-3 പച്ചമുളക് ഇതുപോലെ ചെറുതാക്കി കീറിയതും ഒരു 10-12ഓളം ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് നമുക്ക് വഴറ്റി മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് മൂത്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പൊടികളൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം. എരിവിന് ആവശ്യമായിട്ട് നല്ല എരിവുള്ള മുളകാണെന്നുണ്ടെങ്കിൽ ഒരു 2 ടീസ്പൂണോളം എടുത്താൽ മതിയാവും. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു 2-2.5 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ കളറ് കുറവാണെന്നുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാശ്മീരി ചില്ലി പൗഡറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ലോ ഫ്ലെയിമിലിട്ട് ഒരു 2 മിനിറ്റോളം നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. പൊടികൾ ചൂടാക്കിയെടുക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ ചട്ടിയിലുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് വിട്ടുപോകരുതേ. കാരണം അടിയിൽ പിടിക്കും, പെട്ടെന്ന് കരിഞ്ഞു പോകാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മളിതാ ചൂടായി വന്നിട്ടുള്ള ഈ ഒരു പൊടികളെല്ലാം കൂടിയിട്ട് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ വെറുതെ അരച്ചെടുത്താൽ പോരാ, അതിലേക്ക് 1-2 തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ 2 എണ്ണം ഉപയോഗിക്കാം, വലിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മാത്രം മതിയാവും. ഇനി കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ തക്കാളി ചേർക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം കൂടി അരച്ചെടുത്തത് നമ്മുടെ മൂത്ത് വന്നിട്ടുള്ള ആ ഒരു ഉള്ളിയിലേക്കും പച്ചമുളകിലേക്കൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ഒരു തക്കാളിയുടെ ഒക്കെ പച്ചമണം പോകുന്ന വരെ തന്നെ നമുക്കിത് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു 5 മിനിറ്റോളമൊക്കെ വഴറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതെങ്ങനെയാണ് വഴറ്റി വന്നതെന്ന് നമുക്ക് മനസ്സിലാവാന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിലൊക്കെ നന്നായിട്ട് എണ്ണ തെളിയാനായിട്ട് തുടങ്ങും. അതുപോലെ തന്നെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറിയിട്ട് നല്ല മൂത്ത മണം വരാനായിട്ട് തുടങ്ങും. നല്ല എന്താ പറയുക, നമുക്ക് കൂട്ടാനൊക്കെ കാച്ചുമ്പോൾ ഉണ്ടാവുന്നില്ലേ ഒരു നല്ലൊരു മൂത്ത സ്മെല്ല്, അതുപോലെ ഒരു സ്മെല്ലാണ് വരിക. അപ്പോൾ അതൊക്കെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. അടി പിടിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ വെള്ളമൊക്കെ വറ്റി വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 ഗ്ലാസ് വെള്ളമാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് വറ്റി വരാനായിട്ട് കുറച്ചധികം സമയമെടുക്കും. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ തൃശ്ശൂർ ഭാഗത്ത് ഏറ്റവും കൂടുതലായിട്ട് നാളികേരം അരച്ചിട്ടും നാളികേരപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള മീൻകറിയാണ് ഉണ്ടാക്കാറുള്ളത്. പക്ഷേ ബ്രാല് ഇതുപോലെ കറി വെച്ചാലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ആ ഒരു പുളിയും കാര്യങ്ങളൊക്കെ ബ്രാലും നന്നായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു മീൻകറി തിളച്ച് വരുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ 2-3 കൊടപ്പുളിയുടെ അല്ലിയും കൂടി കഴുകി വൃത്തിയാക്കിയത് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ മൂടി വെച്ചിട്ട് വേണം തിളപ്പിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ കറിയൊക്കെ ഏകദേശം ഇതുപോലെ വറ്റി കുറുകി വരാനായിട്ട് തുടങ്ങും. ഈ ഒരു സമയത്ത് നമ്മൾ നന്നാക്കി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം.
കുറച്ചധികം നാളുകളായിട്ട് നമ്മൾ യൂട്യൂബിൽ മാത്രമാണ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് യൂട്യൂബിൽ മാത്രമല്ല ഫേസ്ബുക്കിലും കൂടി ഒരു ചാനൽ തുടങ്ങണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫേസ്ബുക്കിൽ ഒരു പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പേജിൽ ഫസ്റ്റത്തെ വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നവർ നമ്മുടെ ഈ ഒരു പേജ് ഫോളോ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. അതല്ല നിങ്ങൾക്ക് യൂട്യൂബിലാണ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ മീൻകറിയൊക്കെ തിളച്ച് വറ്റി കുറുകി വന്നിട്ടുണ്ട്, ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി നമ്മൾ കയ്യിലിട്ടിട്ടൊന്നും ഇളക്കാനായിട്ട് പാടില്ല, പെട്ടെന്ന് മീനിൻ്റെ ആ ഒരു കഷ്ണങ്ങളൊക്കെ പൊടിഞ്ഞു പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ തിളച്ച് കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്കൊരു കറിവേപ്പിൻ്റെ ഇലയും കൂടി വെച്ച് കൊടുത്ത് നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെച്ച് അന്നല്ല കഴിക്കേണ്ടത്, പിറ്റേ ദിവസം ചെറിയൊരു ചൂടോട് കൂടിയിട്ട് വേണം കഴിക്കാനായിട്ട്. അപ്പോഴാണ് യഥാർത്ഥമായിട്ടുള്ള ആ ഒരു മീൻകറിയുടെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മീൻകറിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. എന്തായാലും അടുത്തൊരു കിഡിലം വീഡിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണണം. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എന്തായാലും ബായ്.